Thrissur Pooram kerala ത്തിന്റെ സാംസ്കാരിക ഉത്സവത്തിൽ നിന്ന് ശക്തമായ രാഷ്ട്രീയ ചർച്ചകളുടെ ആകർഷണ കേന്ദ്രമായിരിക്കുകയാണ്. ഈ പാരമ്പര്യ ആഘോഷത്തിന്റെ ഭാവി ഇപ്പോൾ പൂർണ്ണമായും വിവാദങ്ങളുടെ ചുവട് പിടിച്ചാണ് മുന്നോട്ടു പോകുന്നത്. cochin devasom board ഇന്റെ ഹൈക്കോടതിയിലെ പുതിയ സത്യവാങ്മൂലവും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് തൃശൂർ പൂരത്തിന്റെ രാഷ്ട്രീയവൽക്കരണത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചത്. പൂരം അലങ്കോലപ്പെടുത്തിയത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ സമ്മർദ്ദവും BJP നേതാക്കളുടെ ഇടപെടലും കൊണ്ടാണെന്ന ദേവസ്വം ബോർഡിന്റെ വാദം വളരെ ശക്തമായ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള ത്രിതല പരിശോധന പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പുതിയ സത്യവാങ്മൂലത്തിലെ ആരോപണങ്ങൾ അവിസ്മരണീയമായ ചർച്ചകളെ പരിസരത്തേക്ക് കൊണ്ടുവരുന്നു. തൃശൂർ പൂരം എപ്പോഴും തർക്കങ്ങളുടെ പേരിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഉത്സവമാണ്. കഴിഞ്ഞ പൂരത്തിൽ സ്ഥലവാടക വർധനയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ബോർഡും പൂരസംഘാടക സമിതികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴും ഈ വിഷയങ്ങൾ പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്താത്തതിനാൽ ഈ വർഷവും തർക്കങ്ങൾ നിലനിന്നിരുന്നു. പൂരത്തിന്റെ ആഘോഷങ്ങളെ നിയന്ത്രിക്കാൻ ഉന്നതാധികാര സമിതി രൂപീകരിക്കണമെന്ന ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം പ്രതിപക്ഷ പാർട്ടികളും ക്ഷേത്ര സംഘാടക സമിതികളും ശക്തമായി എതിർത്തു. ഇത് പൂരത്തിന്റെ സ്വാതന്ത്ര്യത്തിനു നേരെയുള്ള ഭീഷണിയായി കാണപ്പെടുന്നു. തൃശൂർ പൂരം ഒരു ആചാരപരമായ ആഘോഷമാണെന്ന് മാത്രമല്ല, അതേസമയം അത് kerala ത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഐക്യത്തിന്റെ പ്രതീകമാണെന്നും ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇത്തരം നിലപാടുകൾ ആചാരപരമായ സ്വാതന്ത്ര്യവും ആഘോഷത്തിന്റെ അസമത്വങ്ങളെയും ബാധിക്കാൻ ഇടയാക്കുമെന്നാണ് വിമർശകരുടെ വാദം. തൃശൂർ പൂരത്തിന്റെ രാഷ്ട്രീയവൽക്കരണം ഇതിനകം അതിന്റെ മഹത്വത്തിനും ആകർഷത്തിനും തകരാറുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. cochin devasom board, ക്ഷേത്ര സംഘാടകർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുടെ എല്ലാം പങ്കാളിത്തവും കൂടുതൽ ചർച്ചകൾക്കും പരിഹാരങ്ങൾക്കും വഴിയൊരുക്കണം. പൂരത്തിന്റെ ആഗമന മഹത്വം നിലനിർത്താൻ ഇതിന്റെ രാഷ്ട്രീയത്തിലെത്തിക്കുന്ന എല്ലാ നീക്കങ്ങളും ചെറുക്കുകയും ആചാരപരമായ പാരമ്പര്യത്തിന്റെ വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ പരമാവധി വേഗത 25 കിലോമീറ്ററേ പാടുള്ളൂ. 125 കിലോമീറ്റർ അധികം ദൂരം വാഹനത്തിൽ കൊണ്ടുപോകരുതെന്നും ഈ വേഗത പ്രകാരം വാഹനങ്ങളിൽ സ്പീഡ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു kerala എന്നും കോടതി അന്ന് വിമർശിച്ചിരുന്നു. ഒരു ദിവസത്തിൽ 8 മണിക്കൂറെങ്കിലും ആനയ്ക്ക് വിശ്രമം കിട്ടണം. ആനകളെ കൊണ്ട് തലപ്പൊക്ക മത്സരം, പുഷ്പവൃഷ്ടി, അഭിവാദ്യം ചെയ്യൽ മത്സരങ്ങൾ ചെയ്യിക്കുന്നതിനും നിയന്ത്രണം തുടങ്ങിയ ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങളായിരുന്നു അന്ന് കോടതി പുറത്തിറക്കിയത്. ആനകളുടെ 8 മീറ്റർ അകലെ മാത്രമേ ജനങ്ങളെ നിർത്താവൂ. വെടിക്കെട്ട് നടക്കുന്നിടത്തു നിന്നും 100 മീറ്റർ മാറിയേ ആനയെ നിർത്താവൂ. എഴുന്നള്ളിപ്പിനുള്ള ആനകളുടെ എണ്ണം സ്ഥല സൗകര്യത്തിനനുസരിച്ച് മാത്രമാകണം. ഇതെല്ലാം അന്ന് കോടതി പറഞ്ഞതാണ്.